വളരെ രുചികരമായിട്ടുള്ള Papaya Curry എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പപ്പായ ചെറിയ കഷ്ണങ്ങളാക്കി നന്നായിട്ട് കഴുകിയെടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം, ഉപ്പ് ഇതെല്ലാം ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ജീരകം, സവാള, ഇഞ്ചി, തേങ്ങ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഈ പേ ഈ അരപ്പ് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പപ്പായ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പപ്പായ കറിയിൽ നിന്ന് കുറച്ച് പപ്പായ എടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് അരപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് വീണ്ടും മിക്സിയിൽ നമുക്ക് നന്നായിട്ട് അര പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഈ പേസ്റ്റും കൂടി ഈ കറിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ചൂടാക്കി വെക്കാം. അതിനുശേഷം കടുക് പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് സവാള, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് അതിനുശേഷം ഉപയോഗിക്കാവുന്നതാണ്.